നമസ്കാരം സുഹൃത്തുക്കളെ. ശാസ്ത്രീയമായ പ്രകൃതി ചികിത്സാ പഠനത്തിലൂടെ നിങ്ങൾക്കും കുടുംബത്തിനും സ്വസ്ഥമായ ജീവിതം നേടിയെടുക്കാം. താല്പര്യമുള്ളവർക്കെന്നല്ല, എല്ലാവർക്കും ഈ ചികിത്സ പഠിച്ചു കഴിഞ്ഞാൽ അത് കുടുംബത്തിന് ഉണ്ടാവുന്ന സാമ്പത്തിക നേട്ടം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു വർഷം ഒരു കുടുംബത്തിൽ എത്രമാത്രം സാമ്പത്തികം ഈ ആശുപത്രി ചെലവിന് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്, അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്തരം സാമ്പത്തിക ചെലവുകളില്ലാതെ കുടുംബത്തിന് സ്വസ്ഥമായിട്ട് ജീവിക്കാനും ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ചെലുത്തി ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും ആവശ്യമായിട്ടുള്ള ചികിത്സാ രീതികളും അതോടൊപ്പം തന്നെ ആഹാര രീതികളും നമ്മളുടെ ജീവിതം ക്രമപ്പെടുത്തലും എല്ലാം കൂടി ആണ് ഈ പ്രകൃതി ചികിത്സ എന്ന് പറയുന്ന തത്വശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന ആശയം. അത് നമുക്ക് ഏവർക്കും കൈപ്പിടിയിൽ ഒതുക്കാൻ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അതിന് സാധ്യമാകുമെന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. മറ്റു പല ചികിത്സാ രീതിയിൽ നിന്നും പ്രകൃതി ചികിത്സയ്ക്കുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതിന് പാർശ്വഫലങ്ങളില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് പാർശ്വഫലങ്ങളില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ മരുന്നുകളില്ല. മരുന്നുകളില്ലാത്ത ചികിത്സാ രീതി ആയതുകൊണ്ട് തന്നെ ഇത് ആഹാരത്തെ ഔഷധമാക്കി നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ആഹാരമാണ് നമ്മളുടെ ജീവനവും അതേപോലെ തന്നെ ഔഷധവും നമ്മളുടെ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള വസ്തുതയും അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള ഘടകവും ഈ ആഹാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആഹാരം കഴിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ആഹാര നിയന്ത്രണത്തിലൂടെ അല്ലെങ്കിൽ വിശ്രമത്തിലൂടെയാണ് നമ്മൾ ഭൂരിഭാഗവും ചികിത്സാ രീതികളും അവലംബിക്കുന്നത്. പ്രകൃതി ചികിത്സയെ പലരും പ്രകൃതി ജീവനം എന്ന് പറഞ്ഞ് കേട്ടുവരുന്നുണ്ട്. യഥാർത്ഥത്തിൽ പ്രകൃതി ജീവനവും പ്രകൃതി ചികിത്സയും രണ്ടും രണ്ടാണ്. ചികിത്സ എന്ന് പറയുന്നതിന് കൃത്യമായിട്ടുള്ള യുക്തിയും അതേപോലെ തന്നെ മറ്റുള്ളവരെ നിരീക്ഷിക്കാൻ, ഒബ്സർവ് ചെയ്യാനുള്ള കഴിവും അതുപോലെ തന്നെ പല ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിൻ്റെ നിരീക്ഷണം, പരീക്ഷണം, അതിന് കൃത്യമായിട്ടുള്ള രീതികൾ അവലംബിക്കൽ, എല്ലാറ്റിൻ്റെയും പാടവം ഒത്തോടു കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു നിരീക്ഷണ പാടവത്തോടു കൂടിയിട്ടുള്ള അനുഷ്ഠാനമായിട്ടാണ് ചികിത്സയെ നാം കാണേണ്ടത്.
യഥാർത്ഥത്തിൽ ഈ പഠന ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശാസ്ത്രീയമായ ചികിത്സാ രീതികളെക്കുറിച്ചുള്ള ഒരു അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ചുരുങ്ങിയ കാലയളവിൽ അല്ലെങ്കിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ കുറഞ്ഞ ഒരു സമയം ചെലവാക്കിക്കൊണ്ട് നമ്മളുടെ ആരോഗ്യ രംഗത്തുള്ള കാര്യങ്ങൾ തിരിച്ചറിയുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ട ആരോഗ്യം എങ്ങനെ നേടിയെടുക്കാമെന്ന് തിരിച്ചറിയുക. ഇതാണ് ശരിയായിട്ട് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒരിക്കലും വൈദ്യശാസ്ത്രത്തിനോ അതല്ലെങ്കിൽ ചികിത്സകർക്കോ എതിരൊന്നുമല്ല. പക്ഷേ നമ്മളെ കൊള്ളയടിക്കുന്ന തരത്തിൽ നമ്മളിൽ രോഗമുണ്ടാക്കുകയും ആ രോഗം നമ്മളെ ഒരു മൂക്കിൽ പഞ്ഞി വെക്കേണ്ട അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഒരു സ്റ്റേജ് വരെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ഈ പറയുന്ന ഒരു സാമൂഹിക ചുറ്റുപാടും അതോടൊപ്പം തന്നെ കച്ചവട താല്പര്യത്തോടു കൂടിയിട്ടുള്ള ചികിത്സാ രീതികളോടും എന്ന് എനിക്ക് എതിർപ്പുണ്ട്. മനുഷ്യന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള ഇന്നത്തെ ഈ ചികിത്സാ രീതികളെല്ലാം തന്നെ മാറ്റിവെക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ടുമാണ് ഞാൻ ഈ എനിക്കറിയാവുന്ന ചികിത്സാശാസ്ത്രങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം അനുഷ്ഠിച്ചു പോന്നിരുന്ന ചികിത്സയും അതോടൊപ്പം ഞാൻ കണ്ടെത്തിയ അറിവുകളും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഈ രോഗകാരണമായിട്ടുള്ള വസ്തുതകളും ജനങ്ങളിലേക്ക് പകർന്നു നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. നിങ്ങൾക്കിത് പഠിച്ചു കഴിഞ്ഞാൽ ചികിത്സിക്കാനാവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഒന്നും ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ സ്വന്തം കാര്യം അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാവുന്ന, എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ സെൽഫ് സഫിഷ്യൻറ്റ്, സ്വയം പര്യാപ്തത നേടിയെടുക്കാവുന്ന, ആരോഗ്യ രംഗത്തെങ്കിലും നിങ്ങൾക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കാവുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. പണ്ടൊക്കെ വീടുകളിൽ ധാരാളം ആളുകളുണ്ടായിരുന്നു. അവരിൽ പലർക്കും ചികിത്സയും അല്ലെങ്കിൽ വൈദ്യശാസ്ത്രവും അറിയുമായിരുന്നു. അതിനെ നമ്മൾ അമ്മൂമ്മ വൈദ്യം, അടുക്കള വൈദ്യം, ഒറ്റമൂലി വൈദ്യം എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ ആ ഒരു രീതിയിൽ റെസ്പെക്റ്റോടു കൂടി തന്നെ ചികിത്സിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടറെ കാണാൻ പോവുക അല്ലെങ്കിൽ വൈദ്യനെ കാണാൻ പോകുന്ന ആ ചെലവുകളും വളരെ കുറവായിരുന്നു. മാത്രമല്ല, പണ്ട് കാലത്ത് ചികിത്സിച്ചിരുന്ന പല വൈദ്യന്മാരും ചികിത്സിക്കുമ്പോൾ പറയുന്നത്, നിങ്ങൾ നമ്മളെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വൈദ്യൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ പേരും ഏത് വീട്ടിലെ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ആ ഒരു കുടുംബത്തിൻ്റെ ശാസ്ത്രം അല്ലെങ്കിൽ ആ കുടുംബ ചരിത്രം കംപ്ലീറ്റ് അറിയാവുന്ന ഒരാളായിരിക്കും ആ നാട്ടിലെ വൈദ്യൻ എന്ന് പറയുന്ന ആൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിത രീതി, നിങ്ങൾ കഴിക്കുന്ന ആഹാരം, അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റുപാടുകൾ, അപ്പോൾ അതുകൊണ്ട് അവർക്കുണ്ടാകാവുന്ന രോഗങ്ങൾ എല്ലാം ഈ വൈദ്യനറിയാം. അതുകൊണ്ട് തന്നെ ആ വൈദ്യൻ നൽകുന്ന ഔഷധങ്ങൾ ഒരു 3 ദിവസം കഴിച്ചിട്ട് മാറിയിട്ടില്ലെങ്കിൽ വാ എന്നാണ് പറയുന്നത്.
പിന്നെ ഈ ചികിത്സാ രീതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ സിംപ്ലിസിറ്റിയാണ്, ലാളിത്യം. അതുകൊണ്ട് തന്നെ ഇത് പഠിക്കാൻ പണ്ഡിതനോ പാമരനോ അങ്ങനെ ആർക്ക് വേണമെങ്കിലും ഇത് പഠിക്കാം. എന്ന് വെച്ച് ഇത് അങ്ങനെ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് എന്ന് വിചാരിക്കേണ്ട. സ്വന്തം കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാം. പക്ഷെ മറ്റൊരാളെ കൈകാര്യം ചെയ്യുമ്പോൾ അയാളുടെ ചോദ്യത്തിന് മുഴുവൻ മറുപടി പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ നമ്മുടെ മുമ്പിലെത്തുന്ന പലരും തന്നെ എല്ലാ അറിവുകളും നേടിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ അടുത്തേക്ക് എത്തുക. അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും പോയി ചികിത്സിച്ച് ഇനി ഒരു രക്ഷയില്ലെന്ന് പറയുമ്പോഴോ, അതല്ലെങ്കിൽ എല്ലാ ചികിത്സയും കഴിഞ്ഞ് അവസാന ഘട്ടത്തിലാണ് എന്നാൽ പിന്നെ ഇതൊന്നും ഒരു കൈ നോക്കി നോക്കാം എന്ന് പറഞ്ഞിട്ട് വരുന്ന ആളുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരാളെ ചികിത്സിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള അറിവുകൾ ഉണ്ടായിരിക്കണം. എല്ലാ ചികിത്സാ രീതിയെക്കുറിച്ചും ഒരു ചെറിയ ബോധം, അവബോധം സൃഷ്ടി അല്ലെങ്കിൽ അവബോധം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മറ്റുള്ളവരെ ചികിത്സിക്കാൻ പറ്റുള്ളൂ. എന്നാൽ സ്വയം ചികിത്സിക്കുന്നതിന് അതിൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസമോ അതല്ലെങ്കിൽ വിദ്യാഭ്യാസ രേഖകളോ അത് അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഇതിന് ആവശ്യമായിട്ട് ഉണ്ട് എന്നുള്ളത് ഇല്ല. രോഗം മിഥ്യ, സുഖം സത്യം. പ്രശസ്തനായ ശ്രീ വർമാജിയുടെ ഈ ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു പോയ ഒരു കോട്ടിംഗ് ആണ് ഈ രോഗം മിഥ്യ സുഖം സത്യം എന്നുള്ളത്. അതേപോലെ തന്നെ ചരകമുനിയുടെ ഒരു കോട്ടിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ചരകമുനി പറഞ്ഞ ഒരു കാര്യമുണ്ട്, പഥ്യാഹാരമില്ലെങ്കിൽ ഫലമെന്ത് ഔഷധത്തിനായി, പഥ്യാഹാരമാണെങ്കിൽ ഫലമെന്ത് ഔഷധത്തിനായി, പഥ്യാഹാരമില്ലെങ്കിൽ ഫലമെന്ത് ഔഷധത്തിന്, പഥ്യാഹാരമാണെങ്കിൽ ഫലമെന്ത് ഔഷധത്തിനായി. ഇതാണ് യാഥാർത്ഥ്യം. നമ്മൾ കഴിക്കുന്ന ആഹാരം പഥ്യത്തോടു കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും ശരീരം ഡിഫറെൻ്റ് ആണ്. ആ ഡിഫറെൻ്റ് ആയിട്ടുള്ള ശരീരം ഏത് രീതിയിൽ ആഹാരത്തെ നമ്മൾ ക്രമീകരിച്ച് അല്ലെങ്കിൽ ദഹിപ്പിച്ച് നമ്മുടെ ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നു, ആ ആഹാരം മാത്രം കഴിക്കുന്ന ആളുകളെയാണ് ഔഷധ ആഹാരം അല്ലെങ്കിൽ ഔഷധമായിട്ടുള്ള ആഹാരത്തെ ഔഷധമാക്കി ഉപയോഗിക്കുന്നവർ എന്ന് പറയാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെ ഈ ചികിത്സയെ പൂർണ്ണമായിട്ട് പഠിക്കാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം നമ്മൾ പഠിച്ചത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമാണ് അത് പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഒരിക്കലും ഇത് പൂർണ്ണമായിട്ട് പഠിക്കാമെന്നുള്ള ഒരു മൂഢവിശ്വാസവും വേണ്ട. കാരണം ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. നമ്മൾ ഈ കയ്യിലെ 5 വിരൽ പോലെ തന്നെ ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. അവരുടെ ജീവിത രീതികൾ വ്യത്യസ്തമാണ്. അതേപോലെ തന്നെ അവരുടെ വിശ്രമ രീതികൾ വ്യത്യസ്തമാണ്, ആഹാര രീതികൾ വ്യത്യസ്തമാണ്. അതേപോലെ തന്നെ അവരുടെ ചിന്താ വ്യത്യസ്തമാണ്. അതേപോലെ തന്നെ അവരുടെ ഈ പെരുമാറ്റ രീതികൾ, സൈക്കോളജിക്കലായിട്ടുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള അവരുടെ അവസ്ഥകൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഒന്ന് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതും, അതേപോലെ തന്നെ ഇന്ന ആൾക്ക് ഞാൻ ഇന്ന ചികിത്സ ചെയ്തു, അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു, അതുകൊണ്ട് ഇയാൾക്കും അതേ ചികിത്സ ചെയ്യാമെന്ന് വിചാരിക്കേണ്ട. ഫോർ എക്സാമ്പിൾ, ഒരാൾക്ക് ഷുഗറായിട്ടാണ് വരുന്നതെങ്കിൽ അയാൾക്ക് ആ ചികിത്സ കൊടുത്തു, അതുകൊണ്ട് ഇയാൾക്കും ഈ ഷുഗറായിട്ട് വരുന്ന ആൾക്കും അതേ ചികിത്സ കൊടുക്കാമെന്ന് വിചാരിക്കേണ്ട. ആദ്യം അവരുടെ മനസ്സിനെ കീഴടക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിനെ മനസ്സിലാക്കിയെടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് അയാളിലേക്ക് ഒരു ചികിത്സ നൽകാൻ കഴിയുള്ളൂ. അപ്പോൾ മറ്റുള്ളവരെ ചികിത്സിക്കുക എന്നതിനുപരി സ്വയം ചികിത്സിക്കുകയാണ് എന്ന് അതാണ് നമ്മളുടെ ലക്ഷ്യമെങ്കിൽ നമുക്ക് അതിന് വളരെ കുറഞ്ഞ ഉപകരണങ്ങളും അതിന് കുറഞ്ഞ രീതിയിലുള്ള പഠന സാധ്യതകളും മാത്രമാണ് ആവശ്യമുള്ളത്. അല്ലെങ്കിൽ കുറഞ്ഞ രീതിയിലുള്ള ഈ പ്രകൃതി ചികിത്സയെക്കുറിച്ചുള്ള അറിവുകൾ കിട്ടിയാലും ഇത് സാധ്യമാവും എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ വേണ്ടത് എന്താ വെച്ചാൽ പ്രകൃതി ചികിത്സയിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം രണ്ടാമതായിട്ട് നമ്മൾ ഈ പല പ്രകൃതി ചികിത്സാ സ്ഥാപനങ്ങളും എങ്ങനെ നിലനിന്ന് പോകുന്നു, അവരുടെ രീതികൾ എന്താണ്, അവരുടെ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ അവർ ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടാകും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ സന്ദർശിക്കണം. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ അറിവ് കിട്ടുള്ളൂ. ആറാമതായി മുഖ്യധാരാ ചികിത്സാ അറിവുകൾ പങ്കുവെക്കൽ. ഏഴാമതായി രോഗി പരിചരണ ക്യാമ്പുകൾ സംഘടിപ്പിക്കൽ. ഒമ്പതാമതായി നമുക്ക് ചുറ്റുമുള്ള ഔഷധസസ്യങ്ങളെ പരിചയപ്പെടലും അവയുടെ ഉപയോഗവും അത് ഔഷധങ്ങളായിട്ട് നൽകാവുന്നത് ഏത് രീതിയാണ്. 11-ാമതായി ലക്ഷണശാസ്ത്രത്തെക്കുറിച്ചുള്ള പഠനം. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾക്കനുസരിച്ച് കണ്ടെത്താവുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കലാണ് ലക്ഷണശാസ്ത്രം. 12-ാമതായി മരുന്നില്ലാത്ത ശാസ്ത്രങ്ങളെക്കുറിച്ചുള്ള അറിവ് നേടലും അതോടൊപ്പം അതിൻ്റെ ഉപയോഗവും മനസ്സിലാക്കിയെടുക്കുക. 13-ാമതായി ഉഴിച്ചിൽ ചികിത്സയുടെ മഹത്വം മനസ്സിലാക്കുക. 14-ാമതായി ആധുനിക ഉപകരണങ്ങളുടെ, വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന ആധുനിക ഉപകരണങ്ങളുടെ ഉപയോഗം മനസ്സിലാക്കുക. ഉദാഹരണമായിട്ട് hip bath tub, spinal bath tub, steam bath, പിന്നെ enema can, nose wash, eye wash, അതുപോലെ തന്നെ മറ്റ് പല ഉപകരണങ്ങളും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എന്തിനാണ് ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, ഇനി ഉപയോഗിക്കാൻ പാടില്ലാത്ത സന്ദർഭങ്ങളുണ്ടോ, അത് ഉപയോഗിക്കാൻ പാടില്ലാത്ത രോഗികളുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കുക. ഇനി സ്വയം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും അത് ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണങ്ങളും ഇനി അതിനെന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കുക. ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു പാക്കേജ് സിസ്റ്റമാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ചെലവാണ്. 500 രൂപയാണ് അഡ്മിഷൻ ഫീസ്. പിന്നെ വരുന്ന ഫീസ് എന്ന് പറയുന്നത് ഓരോ സമയത്തും പ്രായോഗിക പരിശീലനത്തിനും അതല്ലെങ്കിൽ യാത്ര ചെയ്യേണ്ടി വരികയാണെങ്കിൽ അതിൻ്റെ ആവശ്യങ്ങൾക്കുമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വരുന്ന ചെലവുകൾ ഷെയർ ചെയ്യുകയാണ് ചെയ്യുക. അതല്ലാതെ മറ്റ് ചെലവുകളൊന്നുമില്ല. പിന്നെ പരീക്ഷയുടെ സമയത്ത് പരീക്ഷ എഴുതാൻ താല്പര്യമുള്ളവരെ പരീക്ഷ എഴുതിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി വരുന്ന ചെലവും അവരവർ സ്വയം വഹിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റ് ചെലവുകളൊന്നും കാര്യമായ ചെലവുകളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും പ്രായോഗിക പരിശീലനത്തിന് ആവശ്യമായിട്ടുള്ള ചെലവുകൾ സ്വയം വഹിക്കേണ്ടി വരും. അതിന് എന്താണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ സമയത്ത് പറയുന്നതായിരിക്കും. അതല്ലാതെ കോടികളൊന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ചികിത്സ നിങ്ങൾക്കും പഠിക്കാം, സിമ്പിളായിട്ട് ഉപയോഗിക്കാം. നിങ്ങളൊരു വർഷം ആശുപത്രിയിൽ കൊടുക്കുന്ന പൈസ മതിയാവും ഇതിൻ്റെ പഠനത്തിന്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ ബന്ധപ്പെടുക, നമ്പർ തരുന്നതാണ്. ബാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം. നിങ്ങൾക്ക് വിളിക്കാവുന്ന നമ്പറുകൾ 9447836015. ഓക്കെ.